Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആനാപ്പുഴ post office നിർത്തലാക്കാനുള്ള അധികൃതരുടെ നീക്കം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമര പ്രഖ്യാപന ധർണ നടത്തി. 7 പതിറ്റാണ്ടായി ആനാപ്പുഴയിൽ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതും ഒരു വലിയ പ്രദേശത്തെ വിദ്യാർത്ഥിദായിനി സഭ, ശ്രീകുമാര സമാജം, കല്യാണിദായിനി സഭ എന്നീ ധർമ്മസ്ഥാപനങ്ങളും മൂന്ന് വിദ്യാലയങ്ങൾ, ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി, ഗവൺമെന്റ് ഹെൽത്ത് സബ് സെന്റർ, ക്ഷേത്രങ്ങൾ, വായനശാലകൾ തുടങ്ങി നിരവധിയായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതുമായ വലിയ ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് നല്ല നിലയിൽ സർവീസ് ലഭിക്കുന്നതും നിരവധി സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നതുമായ പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാനുള്ള അധികൃതരുടെ നീക്കം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്തെ വിവിധ സാമൂഹ്യ സംഘടനകളെയും ബഹുജനങ്ങളെയും യോജിപ്പിച്ചുകൊണ്ട് ജനകീയ സമരസമിതി സമര പ്രഖ്യാപന ധർണ നടത്തി. നഗരസഭാ കൗൺസിലർ കെ എ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ദേശത്തിന് ഏറ്റവും കൂടുതൽ ഈ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്രത്തിന്റെ എല്ലാ പദ്ധതികളും ഇന്നൊരു ബാങ്കിനെ ആശ്രയിക്കാതെ നമുക്ക് പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതാണ്. നമ്മൾ ഡെപ്പോസിറ്റ് സ്കീമായാലും ഇൻഷുറൻസ് പദ്ധതികളായാലും അതേപോലെ പെൻഷൻ സംവിധാനങ്ങളായാലും പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി ആയാലും ഇങ്ങനെ ഒത്തിരി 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 പദ്ധതികളാണ് ഇന്ന് പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കഴിഞ്ഞ നമ്മൾ ഈ പോസ്റ്റ് മാസ്റ്ററായിട്ട് ഈ വർഷ ചാർജ് എടുത്തതിന് ശേഷം എന്നോട് ഒരിക്കൽ വന്ന് പറഞ്ഞു, നമുക്കിവിടെ ഒരു ക്യാമ്പ് നടത്തണം, കാരണം കുറച്ച് പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പൊ അത് കൗൺസിലറുടെ നേതൃത്വത്തിൽ ഞാൻ ഒന്ന് രണ്ട് പേരെ സമീപിച്ചു. പക്ഷെ അത് മുഴുവനായില്ല. പക്ഷെ നമുക്കത് നല്ല രീതിയിൽ നടത്തണം, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. പക്ഷെ അതിനുള്ള ഫണ്ട് ഒന്നും ചെലവാക്കാനായിട്ട് പോസ്റ്റ് ഓഫീസ് വഴി സാധ്യമല്ല, അതിനുള്ള നിർവാഹമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഒന്ന് രണ്ട് ക്യാമ്പുകൾ നമുക്കിവിടെ നടത്തി കൂടുതൽ ജനപങ്കാളിത്തത്തോട് ഒട്ടനവധി സ്കീമുകളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനും അതുമായിട്ട് മുന്നോട്ട് പോകാനും നമുക്ക് സാധിച്ചു. ഇത് എങ്ങനെ വേണം, എന്താണ്, എന്തുകൊണ്ടാണ് ഇതിവിടെ നിർത്തലാക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏതെല്ലാം മേഖലകളിലേക്ക് ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോയാൽ അത് നിലനിർത്താൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് എന്നുള്ള ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് കല്യാണദായിനി സഭ ഏറ്റെടുത്തുകൊണ്ട് ഇന്നൊരു ജനകീയ ധർണ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഒരു ജനകീയ ധർണയാണ്. കാരണം സഭ സംബന്ധിച്ച് വളരെ ഉത്തരവാദിത്വത്തോടെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നുള്ളതാണ്.
വിദ്യാർത്ഥിദായിനി സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ, കല്യാണിദായിനി സഭാ പ്രസിഡന്റ് തങ്കരാജ് ആനാപ്പുഴ, പണ്ഡിറ്റ് കറുപ്പൻ വായനശാല secretary U T Premnath, P A Johnson, Kerala State Service Pensioners Association secretary C S Sreekumar, T K Sakthidharan, Muraleedharan Anappuzha, SNDP youth movement secretary Dinil Madhav, Amrita unit secretary Sitadevi, Sreekurumba Bhagavathi Devaswom president P B Murali Mohan, P P Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. കരയോഗം സെക്രട്ടറി എൻ എൻ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. കല്യാണദായിനി സഭാ സെക്രട്ടറി കെ എൻ ജ്യോതിഷ് സ്വാഗതവും കെ എച്ച് കലേഷ് ബാബു നന്ദിയും പറഞ്ഞു.